Hello guys, welcome back, welcome to Royal Dad. ഒരു വീട് കാണിച്ചു തരാൻ കേട്ടോ. ഇതാണ് നമ്മളെ ബാബുച്ചാൻ നമ്മുടെ കൂടെയുണ്ട്. ആ ബാബുച്ചാൻ്റെ വീടാണ് ഇപ്പോൾ സ്ഥലം കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വീട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്താ ഇതാണ് നമ്മളെ വീട് കേട്ടോ, കണ്ടില്ലേ? ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ആദ്യം ബാബുച്ചാൻ ചോദിക്കാം എന്തൊക്കെയാണ് ഇതിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ, എത്ര സെൻറ്റാണെന്ന് ചോദിക്കാം. ബാബുച്ചായ പറയും എത്ര സെൻറ്റാണ് മൊത്തം?
12.5 സെന്റ് സ്ഥലമാണ്.
12 സെൻറ്റ് വീടും സ്ഥലവും.
വീടും സ്ഥലവും കിണറും എല്ലാ സൗകര്യവും ഉണ്ട്.
ആ ഓക്കെ.
പിന്നെ ഞങ്ങൾ ഈ വീടെടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 5-8 ലക്ഷം രൂപ ഈ പെരയ്ക്ക് ചിലവാക്കി.
ആ
മതിൽ കെട്ടി ഗേറ്റ് വെച്ചു, കട്ട പതിച്ചു, മെച്ചത്ത് 2-3 ടൈൽസ് മുന്നിലുണ്ട്. പിന്നെ ബേക്കിൽ അടുക്കള വശം കംപ്ലീറ്റ് സീറ്റിട്ടേക്കുക, ആപ്സസ് സീറ്റിട്ടേക്കുക, എല്ലാം ഞങ്ങൾ ഭംഗിയായിട്ട് ശരിയാക്കിയിട്ടുണ്ട്.
ശരി.
എല്ലാ റൂമിലും കട്ടളയും കതവും എല്ലാം ഉണ്ട്.
നമ്മൾ ഈ പോയിട്ട് പ്രത്യേകത ഉണ്ടല്ലോ, ഈ ചുങ്കത്തേക്ക് 3 കിലോമീറ്ററും അതുപോലെ തന്നെ പോത്തിലേക്ക് 8 കിലോമീറ്ററും 100-150 രൂപ മാറി കഴിഞ്ഞ ഒരു അങ്ങാടിയാണ്. ഈ അങ്ങാടി LP സ്കൂളും അതുപോലെ തന്നെ ഒരു അമ്പലം, ഒരു മുസ്ലിം പള്ളിയും ഒരു ചർച്ചും സ്ഥിതി ചെയ്യുന്നുണ്ട് ഇവിടെ. ഇതിപ്പോ എന്താ ഈ ടാങ്ക് എന്താ?
ടാങ്കല്ല മോനെ, എന്താ വെച്ചാൽ അവിടെ ഇങ്ങോട്ട് വെള്ളം ഒലിച്ചു വരാതിരിക്കാൻ വേണ്ടി ചെയ്തതാ.
ആ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കണ്ടാ ചായ വരി. ഇതാണ് കേട്ടോ സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ.
അതുപോലെ ഇവിടെ റൂമുണ്ട് കേട്ടോ, ഇവിടെ റൂം,
സിറ്റ് ഔട്ട്. ഓക്കെ, ഇത് റൂമാണ്. ഇതാണ് ഹാള് വരുന്നത്.
അതുപോലെ ഇവിടെ റൂമുണ്ട്, ഇവിടെ റൂം, 3 റൂം ബെഡ്റൂമുണ്ട്.
ഇത് റൂമാണല്ലേ? 3 റൂം എത്താ തന്നെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂം തന്നെ ഉണ്ട്.
ആ
അൽമാരും കട്ടിലൊക്കെ ഉണ്ടല്ലേ.
അതുപോലെ
കിച്ചൺ അല്ലേ?
ഇത് കിച്ചൺ, ഇത് പിന്നെ
ഇതൊരു വർക്ക് ഏരിയ അല്ലേ? ഇത് ഇറക്കി കിട്ടിയാണല്ലേ?
ആ ആ ഇത് ഇവിടെ ഒരു ബാത്റൂം, 2 ബാത്റൂമുണ്ട്.
ഇതൊരു ബാത്റൂം അല്ലേ? ഓക്കെ, അപ്പോൾ വർക്ക് ഏരിയ. നമ്മൾ നേരത്തെ അവിടെ നിന്ന് കണ്ട പുറത്തുള്ള പോർഷൻ, ഷീറ്റിട്ട പോർഷൻ അല്ലേ?
അതെ.
ഇവിടെയും ബാത്റൂം ഉണ്ട് അല്ലേ?
ആ
ബാക്കിലെ ബാത്റൂം ഉണ്ട്. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ കാര്യങ്ങൾ കണ്ടില്ലേ നിങ്ങൾ? ഇനി ആ ബാബുച്ചാൻ ചോദിച്ചു നോക്കാം നമുക്ക് എന്തൊക്കെയാണ് ഇതിൻ്റെ വില, അതുപോലെ തന്നെ എന്തൊക്കെ ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു നോക്കാം കേട്ടോ. ബാബുച്ചാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അത് കൊടുക്കുന്നത് അല്ലെങ്കിൽ കൊടുക്കുന്നില്ല. പിന്നെ വീട് ഒരു പഴയ മോഡൽ വീടാണ്, പുതിയ മോഡൽ വീടൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് റിനോവേഷൻ ചെയ്യാം, അല്ലെങ്കിൽ പൊളിച്ചിട്ട് പുതിയ പണിയാ, പുതിയ പണിയാ. അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെയാണ് ഞാൻ പറഞ്ഞല്ലേ അല്ലേ? ഇതല്ലേ അത്യാവശ്യം നല്ല റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇങ്ങോട്ടും പോകുന്നു. ഇതങ്ങോട്ട് പുഴയ്ക്ക് വന്നോളൂ അച്ഛാ, പുഴയ്ക്ക് വന്നു.
ആ പുഴയ്ക്ക് പോകാം.
അപ്പോൾ അച്ചായ എന്തുകൊണ്ട് നമ്മൾ കൊടുക്കുന്നു പറഞ്ഞു കൊടുക്കി?
ആ എനിക്ക് വണ്ടിയൊന്നുമില്ല, കൂട്ടിയൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, വണ്ടിയൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല.
ഓക്കെ, ഇല്ല
അപ്പം എനിക്ക് ചുങ്കത്ത് എവിടെയെങ്കിലും, ഞാൻ ലോട്ട് കച്ചവടക്കാരനാണ്, എവിടെയെങ്കിലും എനിക്ക് ഇരുന്ന് ഒരു റൂമെടുത്ത് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ലോട്ട് കച്ചവടം.
അപ്പം ഞങ്ങൾക്ക് പള്ളി പോകാനും ഒക്കെ ഇവിടെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ലാസ്റ്റ് അച്ഛൻ എത്ര കിട്ടണമെന്ന് ചോദിക്കുന്നത്?
ലാസ്റ്റിൽ 25 രൂപയിൽ ഒരു രൂപ കുറയില്ല.
അത്ര ഞങ്ങൾക്ക് ചിലവുണ്ട്, ലാഭം ഞങ്ങൾക്ക് വേണ്ട.
അപ്പോൾ കഴിക്കണ്ടേ, ലാസ്റ്റ് തന്നെ 25 രൂപ കിട്ടുന്ന അച്ചായൻ പറയുന്നത്. ഈ റേറ്റിന് ഈ ഒരു ഭാഗത്തേക്ക് എന്തായാലും കിട്ടില്ല എന്നാണ് പറയുന്നത്. വീടും അത്യാവശ്യം നല്ലൊരു സ്ഥലവും കിണറും ഉൾപ്പെടെ നല്ലൊരു പ്ലോട്ട് തന്നെയാണ്. അത് ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടുന്ന വീട്.
ഇവിടുന്ന്
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കോൺടാക്ട് നമ്പർ, അച്ചായൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുക. തൊട്ട് പുറത്ത് ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കാം, അതിലേക്ക് വിളിച്ചാലും മതി. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് തന്നെയാണ് ചുങ്കത്തറന്ന് ഒരു 5 കിലോമീറ്റർ മാറി പൂക്കോട്ടുമണ അല്ലേ, പൂക്കോട്ടുമണ സ്ഥലത്താണ്.
ആ പൂക്കോട്ട്.
ലാസ്റ്റ് 25 രൂപ ചോദിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ഇസ്മി സനൻ സൈനിങ് ഔട്ട് ബ്ലൂ.